അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും. അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും മാർച്ച് ഒന്ന് മുതൽ എട്ട് വരെ. പുണ്യനദിയായ പെരിയാർ ചുറ്റിയൊഴുകുന്ന അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് കൊടിയേറും. ഭാഗവത ശ്രീ തണ്ണീർമുക്കം സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. ഒന്നിന് പുലർച്ചെ അഞ്ചു മുപ്പതിന് ക്ഷേത്രം തന്ത്രി ഇടമനയില്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ഉത്സവ ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടന്നു വരാറുള്ള ശിവരാത്രി മഹോത്സവം ഈ വർഷവും വളരെ ഭംഗിയോടുകൂടി തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ച് ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് നമ്മുടെ ഉത്സവം. അതിൽ രണ്ടാം തീയതി ശ- ശനിയാഴ്ചയാണ് ഭാഗവതം ആരംഭിക്കുന്നത്. ആ, തണ്ണീർമുക്കം സന്തോഷ് കുമാറാണ് അതിൻ്റെ യജ്ഞാചാര്യൻ. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് സപ്താഹം ആരംഭിക്കുന്നത്. അതിൽ മൂന്നാം തീയതി ഞായറാഴ്ച കുടമാളൂർ കഥകളി ട്രൂപ്പ് അവതരിപ്പിക്കുന്ന കഥകളി, അതുപോലെ ആറാം തീയതി ചാക്യാർകൂത്ത്, നമുക്ക് പിന്നെ ഏ, ശിവരാത്രി നാളിൽ ഹരിപ്പാട് ദേവസേനയുടെ നാമസങ്കീർത്തനം, വൈകിട്ട് ഏഴ് മണിക്ക് ആധ്യാത്മിക പ്രഭാഷണമുണ്ട്. അതിനുശേഷം ഗാനമേള, കൊച്ചിൻ കാർണിവലിന്റെ ഗാനമേള, രാത്രി ഒരു മണിക്ക് തിരുവനന്തപുരം ശാസ്താംകോട്ട ആദിയുടെ നാടൻ പാട്ട്, ദിവസം പിന്നെ ദൃശ്യാവിഷ്കാരം, പിന്നെ കൈകൊട്ടിക്കളി, ഇങ്ങനത്തെ പരിപാടികൾ മുൻകാലങ്ങളിലൊക്കെ കൂടുതൽ രണ്ട് ദിവസത്തെ ഉത്സവം കൂടി ഇപ്രാവശ്യം കൂടുതലാണ്. ആദ്യം എല്ലാ മുൻകാലങ്ങളിലൊക്കെ ശിവരാത്രി നാളിൽ മാത്രമേ ഉത്സവം ഉണ്ടായിരുന്നു, പിന്നെ കലാപരിപാടി ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം ഇടയ്ക്ക് ഒരു ദിവസം ചാക്യാർകൂത്തും ഒരു ദിവസം കഥകളി, അങ്ങനെ വിശേഷ പരിപാടികൾ കൂടുതൽ.
മാർച്ച് രണ്ടിന് സപ്താഹയജ്ഞം ആരംഭിക്കും. യജ്ഞവേദിയിലും ക്ഷേത്രത്തിലും വിവിധ ദിവസങ്ങളിൽ പ്രത്യേക പൂജകൾ നടക്കും. മാർച്ച് എട്ടിന് ശിവരാത്രി നാളിൽ വൈകിട്ട് ഏഴ് മണി മുതൽ ദേവസേന ഭജൻസ് അവതരിപ്പിക്കുന്ന നാമസങ്കീർത്തനം. രാത്രി ഒൻപത് മുപ്പതിന് കൊച്ചിൻ കാർണിവൽ ഓർക്കസ്ട്രയുടെ ഗാനമേള. രാത്രി ഒന്ന് മുപ്പതിന് ശാസ്താംകോട്ട ആദി അവതരിപ്പിക്കുന്ന ഫോൾക്ക് മ്യൂസിക് ഫെസ്റ്റ്. പുലർച്ചെ അഞ്ച് മുപ്പതിന് ബലിതർപ്പണം. എല്ലാ ദിവസവും അന്നദാന മണ്ഡപത്തിൽ മഹാപ്രസാദമൂട്ടും നടക്കും. എല്ലാ വർഷത്തെയും പോലെ വിപുലമായ രീതിയിലുള്ള ഉത്സവാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president Shaji Kannileth, secretary M S Prashanth, T K Raju, M G Sukumaran, Gopinath Pillai, Surendran Pillai, Jayan Valiplakkal എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.